ഇന്ത്യയുടെ വിദേശ നയതന്ത്ര ചരിത്രത്തിലെ സമീപകാലത്തെ ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ രാജ്യത്ത് സന്ദർശനം നടത്താനിരിക്കെ ഇന്ത്യയിലെ പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ സംയുക്തമായി പ്രസിദ്ധീകരിച്ച ലേഖനം. ഇന്ത്യയുടെ തന്ത്രപരമായ സൗഹൃദ ബന്ധങ്ങൾ, പരമാധികാരം, നയതന്ത്രപരമായ സ്വയംഭരണ അവകാശം എന്നിവയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഈ നടപടി ന്യൂഡൽഹിയിലെ നയതന്ത്ര വൃത്തങ്ങളിൽ വലിയ കോളിളക്കമുണ്ടാക്കുകയും കടുത്ത വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. ഇന്ത്യയുടെ വിദേശകാര്യ നിലപാടുകളെ സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടുള്ള പാശ്ചാത്യ സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ നടപടി വിലയിരുത്തപ്പെടുന്നത്. റഷ്യയും ഇന്ത്യയും തമ്മിൽ ദശാബ്ദങ്ങളായുള്ള തന്ത്രപരവും സൈനിക സാമ്പത്തികപരവുമായ ശക്തമായ ബന്ധം നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യകതകളിൽ ഭൂരിഭാഗവും റഷ്യൻ നിർമ്മിത ആയുധങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം ലോകരാഷ്ട്രങ്ങൾ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധം തകർക്കാതെ സമുചിതമായ ഒരു വിദേശ നയം സ്വീകരിച്ചു. യുദ്ധത്തെ പരസ്യമായി അപലപിക്കാതിരുന്ന ഇന്ത്യ ചർച്ചകളിലൂടെയും നയതന്ത്രങ്ങളിലൂടെയും പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ സുപ്രധാനമായ ഇന്ത്യ സന്ദർശനം പ്രഖ്യാപിക്കപ്പെട്ടത്. തന്ത്രപരമായ വിഷയങ്ങളിൽ നിർണായകമായ തീരുമാനമെടുക്കാൻ സാധ്യതയുള്ള ഈ സന്ദർശനത്തിന് മുൻപായിട്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ നിലപാട് ഇന്ത്യയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത്.